നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. പല പ്രധാന താരങ്ങളുടെ ട്രാൻസ്ഫറുകളും ഇനിയും സംഭവിക്കേണ്ടതായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ജിയാലുഗി Donnarumma ക്ക് ഒരു ക്ലബ്ബ് വേണം, അതുപോലെ അലിയാന്ത്രോ Garnacho ക്ക് Chelsea പോകണം, അതുപോലെ തന്നെ Ederson മോറസിന് ഗാലറ്റസരായിൽ പോകണം. ഇങ്ങനെ കുറേ കാര്യങ്ങൾ, Rodrygo ക്ലബ്ബ് വിട്ടേക്കാം റയലിൽ നിന്ന്, ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. ഇതൊക്കെ ഇനി എപ്പോൾ ഫൈനലൈസ് ആവും? വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾ അതിനിർണായകമാണ്. ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ വിഷയങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് പറയാനുള്ളത് ബയർ Leverkusen ലൂക്കാസ് വാസ്കസിനെ സ്വന്തമാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം റയലിൽ നിന്ന് പടിയിറങ്ങി ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുകയായിരുന്നു. അദ്ദേഹത്തെ ഇതാ ബയർ Leverkusen സ്വന്തമാക്കുന്നു. മെഡിക്കലൊക്കെ ഓൾറെഡി സീക്രട്ട്ലി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരു പക്ഷേ ഇന്നത്തോടുകൂടി അവരുടെ താരമായിട്ട് ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നേക്കും. അതേസമയം നാപ്പോളി റാസ്മസ് ഹോയ്ലൻഡിനെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. യുണൈറ്റഡിൽ എന്തായാലും അദ്ദേഹത്തിന് ഇനി സ്ഥാനമില്ല എന്നുള്ളത് വ്യക്തമായതുമാണ്. അപ്പോൾ നാപ്പോളി വിശ്വസിക്കുന്നത് അധികം വൈകാതെ തന്നെ ഡീല് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നാണ്. ഫൈനൽ സ്റ്റേജസിലൂടെയാണ് ഡീല് കടന്നു പോകുന്നത് എന്നവർ വിശ്വസിക്കുന്നു. ലോണാണ് ആദ്യം കൊണ്ടുപോവുക. ലോൺ വിത്ത് ബൈ ഓപ്ഷൻ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതൊരു മാൻഡറ്ററി ബൈ ഓപ്ഷൻ പോലെയായിരിക്കും കാര്യങ്ങളുണ്ടാവുക. 45 മില്യൺ യൂറോയുടെ ഒരു പാക്കേജാണിത് എന്നാണ് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നത്. 2030 ജൂൺ വരെ റാസ്മസ് ഹോയ്ലൻഡിന് അവർ ഒരു പക്ഷേ കോൺട്രാക്റ്റ് കൊടുത്തേക്കും. എന്തായാലും അധികം വൈകാതെ തന്നെ അദ്ദേഹം യുണൈറ്റഡ് വിട്ടു പോകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അദ്ദേഹത്തിന് യുണൈറ്റഡിൽ തുടരാൻ താല്പര്യമുണ്ട്. ഇനി അതല്ല അവിടെ നിന്ന് പോവുകയാണെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ട് പോകണം എന്നുള്ളതാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ കൂടി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിറ്റിയിൽ നിന്ന് മാനുവൽ അകാഞ്ചിയെ സ്വന്തമാക്കാനായിട്ട് ഗാലറ്റസരായി ശ്രമിക്കുന്നു എന്ന വാർത്ത നേരത്തെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഗാലറ്റസരായും Manchester City യും തമ്മിൽ ഡീലിലെത്തിക്കഴിഞ്ഞു. പക്ഷേ താരവുമായിട്ട് ഇതുവരെ ഡീലിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ കാര്യം ഇങ്ങനെ തട്ടി നിൽക്കുകയാണ്. വരും ദിവസങ്ങളിൽ അതിലൊരു വ്യക്തത വരുമെന്നാണ് ഫബ്രിസിയോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഗാലറ്റസരായി 15 മില്യൺ സ്റ്റീർലിംഗ് പൗണ്ട് കൊടുക്കാം, Manchester City ക്ക് കൊടുത്ത് താരത്തെ കൊണ്ടുപോകാം. അവർ എഗ്രി ചെയ്തിട്ടുണ്ട്. But still no green light from the player. അതാണിപ്പോഴുള്ള പ്രശ്നം. സോ അത് അവിടെ സംഭവിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ചില ഡീലുകൾ കൂടി നമുക്കറിയാമല്ലോ. ഇപ്പം പേഴോ ഹിൻകപ്പിക്ക് വേണ്ടി ആഴ്സണൽ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ ടോട്ടനം ഹോട്ട്സ്പർ ഒരു ഭാഗത്ത് നിന്ന് താരത്തിനായിട്ട് നീക്കങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബയർ Leverkusen ന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇപ്പം ഹിൻകപ്പി ആഴ്സണലിലേക്ക് പോവുകയാണെങ്കിൽ പകരം മാനുവൽ അക്കാഞ്ചിയെ അവർ ഷോർട്ട് ലിസ്റ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഉള്ളതുകൊണ്ടാണ് താരത്തിൻ്റെ ഭാഗത്തൊരു ഫൈനൽ ഗ്രീൻ ലൈറ്റ് ലഭിക്കാത്തത്. അപ്പോൾ ഇതിലെന്ത് സംഭവിക്കുമെന്നുള്ളതും വളരെ ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കിയാണ്. ഒപ്പം തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡീല് വരുന്നത് ഇക്കി ഫെർണാണ്ടസിൻ്റേതാണ്. Equi Fernández നിങ്ങൾക്കറിയാമായിരിക്കും, അർജൻറ്റീനയുടെ വലിയ ഭാവിയുള്ള താരമായിട്ട് കണക്കാക്കിയിരുന്നയാളാണ്. അദ്ദേഹം അവിടെ ഒളിമ്പിക് ടീമിലൊക്കെ ഉണ്ടായിരുന്നു. സ്കലോനി പോലും അദ്ദേഹത്തെ കോളപ്പിൽ ഒരു ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. അങ്ങനെയുള്ള താരം പക്ഷേ പിന്നീട് സൗദി അറേബ്യയിൽ അൽ ഖാദിസിയയിലേക്ക് പോവുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു സീസണിൽ അൽ ഖാദിസിയയിൽ കളിച്ചിട്ട് താരം യൂറോപ്യൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ബയർ Leverkusen താരത്തെ വാങ്ങാൻ തയ്യാറാണ് എന്ന് മാത്രമല്ല, ഇതൊരു പക്ഷേ ചരിത്രപരമായിട്ടുള്ള ഡീലായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. താരത്തെ പ്രോഫിറ്റിലാണ് അൽ ഖാദിസിയ വിൽക്കാൻ പോകുന്നത്. 20 മില്യൺ യൂറോക്കാണ് അൽ ഖാദിസിയ അദ്ദേഹത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ 30 മില്യൺ യൂറോ കൊടുക്കാൻ തയ്യാറാണ് ഇപ്പോൾ ബയർ Leverkusen എന്നാണ് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്ലസ് 15% സെൽ ഓൺ ക്ലോസ് കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അത് സൗദി ഫുട്ബോളിൽ പുതിയ ചരിത്രമായിരിക്കും. അതായത് യങ് ടാലൻറ്റിനെ കൊണ്ടുവരിക, ഡെവലപ്പ് ചെയ്യുക, എന്നിട്ട് പ്രോഫിറ്റിൽ വിൽക്കുക, റീഇൻവെസ്റ്റ് ചെയ്യുക, ഈ രൂപത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് ഒരു പക്ഷേ ഈ ഡീലിൽ ആദ്യമായിട്ടായിരിക്കും. ഇതുവരെ സൗദിയിലേക്ക് അവർ താരങ്ങളെ കൊണ്ടുപോയാൽ തിരികെ കൊടുക്കുന്ന നഷ്ടക്കച്ചവടമായിട്ടായിരിക്കും. പക്ഷേ അങ്ങനെയല്ല ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇത് നടക്കും എന്ന് തന്നെയാണിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. സോ ബയർ ലെവർക്യൂസണിലേക്ക് മറ്റൊരു താരം കൂടി എത്താനുള്ള സാധ്യത കൂടുതലായിട്ട് തെളിഞ്ഞിരിക്കുന്നു. താരത്തിന് എന്തായാലും അങ്ങോട്ടേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ളതാണ് താല്പര്യം. അതോടൊപ്പം തന്നെ ഫ്ലുമിനൻസിൽ നിന്ന് ഇപ്പോൾ ഇസാക്കിനെ സ്വന്തമാക്കുന്നു ഷാക്തർ ഡൊണസ്ക്. ആ കാര്യം കൺഫേംഡ് ആയി കഴിഞ്ഞിട്ടുണ്ട്. 10 മില്യൺ യൂറോ പ്ലസ് 2 മില്യൺ യൂറോയുടെ ആഡ് ഓൺ കൂടിയായിരിക്കും ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ ആ കാര്യത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം ജിയാൻലൂഗി ഡൊണാരുമയുടേതാണ്. Donnarumma യുടെ കാര്യത്തിൽ പുതിയ ഡെവലപ്മെൻറ്റ്സ് ഇപ്പോൾ സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കണമെങ്കിൽ Ederson മോറസ് സിറ്റി വിട്ട് പോകണം. ഇപ്പോൾ Donnarumma Manchester City യുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പെപ് ഗാർഡിയോളയുടെ ടീമിനോടൊപ്പം ചേരാൻ അദ്ദേഹം വളരെ അധികം ആഗ്രഹത്തോടു കൂടി ഇരിക്കുകയുമാണ്. നെഗോസിയേഷൻസ് ഓൾറെഡി സിറ്റിയും PSG തമ്മിൽ നടക്കുന്നുമുണ്ട്. 50 മില്യൺ യൂറോയാണ് ഇനീഷ്യൽ റിക്വസ്റ്റ് വന്നിട്ടുള്ളത്. പക്ഷേ ഡീല് നടക്കണമെങ്കിൽ still depends on Ederson's exit. Galatasaray താരത്തെ സ്വന്തമാക്കാൻ വളരെ കീനായിട്ട് നിൽക്കുന്നുമുണ്ട്. അതേസമയം അലിയാൻദ്രോ Garnacho യുടെ കാര്യത്തിൽ ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. അദ്ദേഹത്തിന് Chelsea യിലേക്ക് ചേക്കേറാനാണ് താല്പര്യം. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. അതേസമയം Rodrygo യുടെ കാര്യത്തിൽ ഈ ആഴ്ച വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.